തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.
Mundathikode മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ കുടുംബസംഗമവും ദാമ്പത്യ ജീവിതം അമ്പത് വർഷം പൂർത്തിയാക്കിയവരെ ആദരിക്കലും നടന്നു. കരയോഗം പ്രസിഡന്റ് രാജു മാരാത്ത് ഉദ്ഘാടനം ചെയ്തു.
മുണ്ടത്തിക്കോട് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ കുടുംബസംഗമത്തിൽ ദാമ്പത്യ ജീവിതം അൻപത് വർഷം പൂർത്തിയാക്കിയ മാരാത്ത് ഗംഗാധരൻ രമണി, വലിയ വീട്ടിൽ അരവിന്ദാക്ഷ പണിക്കർ സരോജിനി ദമ്പതികളെ കരയോഗം പ്രസിഡന്റ് രാജു മാരാത്ത്, വനിതാ സമാജം പ്രസിഡന്റ് ലത ജയരാജ് എന്നിവർ ചേർന്ന് പൊന്നാടയണിയിച്ച് ആദരിച്ചു. കുടുംബസംഗമം യൂണിയൻ കമ്മിറ്റി മെമ്പറും കരയോഗം പ്രസിഡന്റുമായ രാജു മാരാത്ത് ഉദ്ഘാടനം ചെയ്തു. കരയോഗം വൈസ് പ്രസിഡന്റ് എം ബാബു അധ്യക്ഷത വഹിച്ചു. Secretary A Sudheesh Babu, C Radhakrishnan, treasurer A Surendran, union വനിതാ സമാജം member Rajasree Sugunan, M Sachidanandan, division councillor K Gopalakrishnan തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളുടെ പരിപാടികളും വനിതാ സമാജത്തിന്റെ തിരുവാതിരകളിയും ആസ്വാദകരമായി. പങ്കെടുത്തവർക്ക് സമ്മാനദാനവും നടത്തി. വിഭവസമൃദ്ധമായ സദ്യയോടെയാണ് സംഗമം സമാപിച്ചത്.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.